പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ മെയിലുമായിട്ട് ബന്ധപ്പെട്ട, നമുക്ക് വരുന്ന മെയിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും കാര്യം എന്താണെന്ന് നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്തരത്തിലുള്ള മൊബൈൽ അറിവുകൾക്ക് ഈ ചാനൽ ഒന്ന് Subscribe ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ ട്രിക്ക് എന്താണ് അല്ല നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ ഫോണിൽ നമുക്ക് mail വരുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും. ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള mail നമുക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ നമുക്കിവിടെ ഇതിപ്പോൾ mail എനിക്ക് വന്ന മെയിലുകളാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് മെയിലുകൾ നമുക്കിവിടെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഇത്രയും മെയിലിങ്ങനെ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഒരു mail, നമുക്ക് ഉപകാരമായിട്ടുള്ള, ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത മെയിലുകളാണ് ഇതിൽ കൂടുതലും വന്നിട്ടുള്ളത്. നമ്മൾ ഫ്ലിപ്കാർട്ടിലൊക്കെയുള്ള കാര്യങ്ങളും ബാക്കിയുള്ള നമ്മൾ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ആ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മെയിലുകളൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ആവശ്യമില്ലാത്ത മെയിലുകൾ ഇനി വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മളെ ഈ മെയിലുകൾ ആവശ്യമുള്ളതും ഇല്ലാത്തതും ആവശ്യം പോലെ ഉണ്ട്. നമുക്കതിൽ ആവശ്യമില്ലാത്ത mail നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ആവശ്യമില്ലാത്തൊരു mail ഇതിൽ നിന്ന് എടുക്കാൻ പോവുകയാണ്. ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ അൺസബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അത് നമ്മൾ ഇവിടെ അൺസബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മെയിലും ഇനി നമുക്ക് ഈ ഫോണിൽ എത്തത്തില്ല. അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത സൈറ്റുകളിൽ നിന്നും നമ്മൾ ഏതെങ്കിലും സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലുള്ള mail വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ അൺസബ്സ്ക്രൈബ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്തൊക്കെ ചെയ്യേണ്ടി വരും. നമ്മൾ കൊടുത്ത mail IDയും പാസ്വേഡും ഒക്കെ കൊടുക്കേണ്ടി വരും. എന്നാലും തന്നെയും നമ്മളത് അൺസബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത മെയിലുകൾ ഇതുപോലെ വരുന്നത് ഒഴിവാക്കാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ ഈ ചെറിയ കാര്യം നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ചെയ്ത് വെച്ച് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഉപകാരമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. MK Choice.